ഒമാനിൽ പനിനീർ പൂക്കളും അനാറും മുന്തിരിയും ആപ്രിക്കോട്ടും ചോളവും ഒലീവും ഒക്കെ വിളഞ്ഞു നിൽക്കുന്ന ഒരു ഗ്രാമത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ദാഖിലിയ ഗവർണറേറ്റിലെ ജബൽ അക്തറിന്റെ താഴ്വാരത്തുള്ള അതിപുരാതനമായൊരു ഗ്രാമത്തിൽ. ജബൽ അക്തർ എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ചുറ്റും പച്ചപ്പ് നിറഞ്ഞ മലനിരകൾ. സമുദ്രനിരപ്പിൽ നിന്ന് 6600 അടി ഉയരം വരെ എത്തുന്ന 80 കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന ജബൽ അക്തർ ഹജർ പർവ്വതനിരകളുടെ ഭാഗമാണ്. അവിടെ നിശബ്ദമായി ഒഴുകുന്ന വാദികൾക്കും സുഗന്ധം പരത്തുന്ന പനിനീർ തോട്ടങ്ങൾക്കുമൊക്കെ ഇടയിൽ കല്ല് കെട്ടിയുണ്ടാക്കിയ ചെറിയ വീടുകൾ. അവിടെ സ്വൈരജീവിതം നയിക്കുന്ന വളരെ കുറച്ച് ആളുകൾ. അതാണ് അലൈൻ എന്ന ഗ്രാമം. മസ്കറ്റിൽ നിന്ന് 165 കിലോമീറ്റർ ദൂരമുള്ള ആ യാത്ര ഞങ്ങൾ തുടങ്ങുന്നത് ഉച്ചയ്ക്ക് 12 മണിയോടടുപ്പിച്ചാണ്. പുറത്ത് പൊള്ളുന്ന തീ വെയിൽ. പക്ഷെ കേട്ടറിഞ്ഞത് വെച്ച് ജബൽ അക്തറിൽ അപ്പോഴത്തെ പരമാവധി ചൂട് 28 ഡിഗ്രിയാണ്. ആ കുളിരുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ അങ്ങനെ യാത്ര തുടർന്നു. മസ്കറ്റിൽ നിന്ന് സലാല റോഡിൽ കയറി ബിറ്റ് ബിറ്റ്, സമായിൽ, ബർക്കത്ത് അൽ മൗസൊക്കെ കടന്നിങ്ങനെ പോകുമ്പോൾ റോഡിന്റെ ഇരുവശവും മാനം മുട്ടി നിൽക്കുന്ന മലനിരകൾ, സ്നേഹിച്ചൊട്ടി നിൽക്കുന്നവയും കാലത്തിന്റെ പെയ്ത്തിൽ അടർന്ന് പിണങ്ങി മാറി നിൽക്കുന്നവയും ചൂടേറ്റ് ചുവന്ന് പഴുത്തവയും കറുത്തിരുണ്ടവയൊക്കെ ഉണ്ട് ആ കൂട്ടത്തിൽ. അങ്ങിങ്ങായി ഈത്തപ്പഴത്തോട്ടങ്ങളും ദൂരെയായി ചെറിയ ജനവാസ മേഖലകളും അവർക്ക് വേണ്ടി മാത്രമുള്ള കൊച്ചു കൊച്ചു കടകളും ഒക്കെ കണ്ടുകൊണ്ടുള്ള യാത്ര അങ്ങനെ ജബൽ അക്തർ തുടങ്ങുന്ന ചെറിയൊരു നഗരത്തിലെത്തി. Oman Ministry of Heritage and Tourism വിനോദസഞ്ചാരികൾക്കായുള്ള പ്രധാന നിർദ്ദേശങ്ങൾ അടങ്ങിയ ഒരു വലിയ ബോർഡ് തന്നെ അവിടെ വെച്ചിട്ടുണ്ട്. 4 വീൽ ഡ്രൈവ് വാഹനങ്ങൾ മാത്രമേ മുകളിലേക്ക് കടത്തിവിടൂ. ഇനി മറ്റു തരത്തിലുള്ള കാറുകളിലാണ് നമ്മൾ വന്നതെങ്കിലും കുഴപ്പമില്ല, അവിടെ നിന്ന് 4 വീൽ ഡ്രൈവ് വാഹനങ്ങൾ വാടകയ്ക്ക് എടുക്കാം. പക്ഷേ ഈ നിയമങ്ങളൊക്കെ പാലിക്കണമെന്ന് മാത്രം. കുത്തനെയുള്ള കയറ്റിറക്കങ്ങളും സങ്കീർണമായ വളവുകളും ഒക്കെ ഉള്ളതുകൊണ്ട് ഒരു എക്സ്പേർട്ട് ഡ്രൈവർ വാഹനം ഓടിക്കുന്നതാണ് ഉചിതമെന്ന് ആ മുന്നറിയിപ്പ് ബോർഡ് വായിച്ചപ്പോഴേ ഞങ്ങൾക്ക് തോന്നി. ഒമാൻ മലയാളം ടീമിലെ റഹീം വെളിയങ്കോട് ആ ദൗത്യം ആത്മവിശ്വാസത്തോടെ ഏറ്റെടുത്ത ആശ്വാസത്തിൽ ഞങ്ങളങ്ങനെ മുന്നോട്ട് പോയി. അപ്പോഴതാ ROPയുടെ ഒരു ചെക്ക് പോസ്റ്റ്. വാഹനത്തിലുള്ളവരുടെ എണ്ണവും നമ്പർ പ്ലേറ്റ്, ഡ്രൈവിംഗ് ലൈസൻസ് പോലുള്ള ബേസിക് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് പെട്ടെന്ന് തന്നെ അവർ കടത്തിവിട്ടു. ഇപ്പൊ ചൂടിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. മല കയറി ഏകദേശം പകുതിയാകുമ്പോൾ ഒരു ഉഗ്രൻ വ്യൂ പോയിന്റ് ഉണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് 1685 മീറ്റർ ഉയരത്തിലുള്ളതാണത്. മനാവിലായത്തും നിസ്വ മസ്കറ്റ് റോഡും കണ്ണെത്താ ദൂരം പരന്നു കിടക്കുന്ന മലനിരകളുമൊക്കെ അവിടെ അത്രയും ഉയരത്തിൽ നിന്ന് കാണുന്നത് ഒരു സംഭവം തന്നെയാണ്. പിന്നെ അത് നല്ലൊരു ഫോട്ടോ സ്പോട്ട് കൂടിയാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് മുകളിലേക്ക് പോകുമ്പോൾ പല സ്ഥലങ്ങളിലെ മൊബൈൽ നെറ്റ്വർക്ക് കട്ടാവുന്നതുകൊണ്ട് ഗൂഗിൾ മാപ്പ് നോക്കി സ്ഥലം കണ്ടുപിടിക്കുക എന്നുള്ളത് അത്ര എളുപ്പമായിരുന്നില്ല. പിന്നെ അപൂർവമായി പുറത്ത് പ്രത്യക്ഷപ്പെട്ട ചില മനുഷ്യരോട് ചോദിച്ച് ചോദിച്ച് ഞങ്ങൾ അങ്ങനെ ആ ഗ്രാമത്തിലെത്തി. പറഞ്ഞു കേട്ട കുളിരുള്ള തണുപ്പൊന്നും ഇല്ലെങ്കിലും വലിയ ചൂടില്ല. യൂക്കാലിപ്റ്റസിന്റെ മണമുള്ള ചെറിയ കാറ്റിങ്ങനെ വീശുന്നുമുണ്ട്. ഈ അലൈൻ എന്ന ഗ്രാമം പനിനീർ പൂക്കളുടെ ഉൽപ്പാദനത്തിന് പേരുകേട്ട സ്ഥലമാണ്. സാധാരണ മാർച്ച് മാസത്തിലാണ് പനിനീർ പൂവിന്റെ വിളവെടുപ്പ് ആരംഭിക്കുക അത്രേ. ഇത്തവണ 22 ടൺ റോസാപ്പൂവാണ് ജബൽ അക്തറിൽ നിന്ന് വിളവെടുത്തത്. ഞങ്ങളെത്തിയത് ഈ ജൂൺ മാസത്തിലെ അവസാന ദിവസമായതുകൊണ്ട് അപ്പോഴേക്കും റോസാപ്പൂവിന്റെ വിളവെടുപ്പൊക്കെ അവസാനിച്ചിരുന്നു. എങ്കിലും ഞങ്ങൾക്ക് കാണാൻ വേണ്ടി കാത്തു നിന്നതുപോലെ വിരലിലെണ്ണാവുന്ന പനിനീർ പൂക്കൾ അപ്പോഴും അങ്ങിങ്ങായി വാടാതെ നിന്നിരുന്നു.
അവിടെ ഏറ്റവും അധികമായിട്ട് കണ്ടത് കേരളത്തിലെ പല സ്ഥലങ്ങളിൽ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന പൊമഗ്രനേറ്റ് ആണ്. മാതളമെന്നും ഉറുമാമ്പഴമെന്നും അനാറെന്നും ഒക്കെ നമ്മൾ വിളിക്കുന്ന ഈ പഴം അവിടുത്തെ ഒരു പ്രധാന കൃഷിയാണ്. വീടുകൾ അധികമൊന്നുമില്ലെങ്കിലും മിക്കവയുടെയും മുറ്റത്തും ചുറ്റുവട്ടത്തും ഒക്കെയായി മുന്തിരിവള്ളികൾ ഇങ്ങനെ പടർന്നു കിടക്കുന്നുണ്ട്. പഴുത്ത് പാകമായി വരുന്ന കുഞ്ഞു മുന്തിരിക്കുലകൾ ശരിക്കും കൗതുകമുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു. ഒലീവും ചോളവും ആപ്രിക്കോട്ടും ഒക്കെ ധാരാളം കൃഷി ചെയ്യുന്ന ആ ഗ്രാമത്തിൽ ഈ കാണുന്ന രാക്ഷസക്കൈകൾ പോലുള്ള കള്ളിമുൾച്ചെടി ഉൾപ്പെടെ അപൂർവ സസ്യജാലങ്ങളും ധാരാളമുണ്ട്. എന്തൊരു നിശബ്ദതയാണ് ഇവിടെ. വാഹനങ്ങളുടെ ബഹളമില്ല, കച്ചവടക്കാരുടെ തിരക്കില്ല, മിണ്ടാതൊഴുകുന്ന ചെറുവാദികളും ജലസംഭരണികളും കൃഷിയിടങ്ങളും മാത്രം. കൂടുതൽ തോട്ടങ്ങളൊക്കെ കാണാൻ വേണ്ടി വീണ്ടും അകത്തേക്കുള്ള നേർത്ത ഉൾവഴികളിലൂടെ കടന്നപ്പോൾ ഞങ്ങളെ കാത്തിരുന്നത് മറ്റ് ചില അത്ഭുതങ്ങളായിരുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒമാനി പൈതൃകത്തിന്റെ അവശേഷിപ്പുകൾ, കല്ലിൽ തീർത്ത പലതരം വീടുകൾ, ഗുഹാസദൃശ്യമായ ഇടനാഴികൾ. മിക്കവയും പൂട്ടിക്കിടക്കുകയായിരുന്നെങ്കിലും ചിലതിൽ ആൾതാമസമുണ്ടെന്നും അവരുടെ അനുവാദം വാങ്ങി ഫോട്ടോ എടുക്കാമെന്നും ഒക്കെ അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ എന്തോ സ്വൈര്യമായിട്ട് കഴിയുന്ന അവരുടെ സ്വകാര്യതയിലേക്ക് ഇടിച്ചു കയറി ചെന്ന് ഫോട്ടോ എടുക്കാനൊന്നും ഞങ്ങൾക്ക് തോന്നിയില്ല. അപ്പോഴേക്കും സന്ധ്യയാകാറായി. മലയിറങ്ങി താഴേക്ക് വരുമ്പോൾ നിരപ്പായ ഒരിടത്തതാ കുറേ പേര് ക്രിക്കറ്റ് കളിക്കുന്നു. ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നൊക്കെ അവിടെ വന്ന് ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് ജീവിക്കുന്നവരാണ്. അവരുടെ ഏറ്റവും വലിയ ലക്ഷറിയും എന്റർടൈൻമെന്റും ഒക്കെ ഇതാണ്. കുറച്ച് സമയം ഞങ്ങളും അവരുടെ കൂടെ കൂടി. 2011 സുൽത്താൻ കാബൂസ് നേച്ചർ റിസർവായി പ്രഖ്യാപിച്ച ഇടമാണ് ജബൽ അഖ്ദർ. ശരിയാണ്, എന്തുകൊണ്ടും സംരക്ഷിക്കപ്പെടേണ്ട ഇടം. തിരക്കുകൾക്കിടയിൽ അല്പസമയം കിട്ടിയാൽ ഇവിടേക്കൊന്ന് വരണട്ടോ. ചിന്തകളുടെ ഭാരം ഈ ഉയരത്തിൽ ഇറക്കി വെച്ച് മടങ്ങാം. നിഷ്കളങ്കരായ നല്ല കുറച്ച് മനുഷ്യരെ കാണാം. ശുദ്ധമായി ശ്വസിക്കാം. നിശബ്ദതയുടെ സംഗീതം ആവോളം ആസ്വദിക്കാം.